അണപൊട്ടാൻ വെമ്പി നിൽക്കുന്ന പ്രതിഷേധ കടലിന് നടുവിലേക്കായിരുന്നു ഷിബിനെ പോലീസ് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. നാട്ടുകാരുടെ കയ്യേറ്റ ശ്രമങ്ങൾക്കിടെ സംഘർഷാന്തരീക്ഷത്തിലായിരുന്നു തെളിവെടുപ്പ്.
നിസ മോഡൽ ആക്രമണം നടത്തിയ പ്രതിയെ തെളിവെടുപ്പിന് എത്തിക്കുന്നതറിഞ്ഞ് രോഷാകുലരായ നാട്ടുകാർ നേരത്തെ തന്നെ സ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. ജൂനിയർ നിസാമിനെ പിടികൂടി ശിക്ഷിക്കുക എന്ന ഫ്ലക്സും സംഭവസ്ഥലത്ത് ഉയർത്തിയിരുന്നു. നിരപരാധികളായ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചവനെ ഒരു നോക്ക് കാണാനും കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചുറപ്പിച്ചെത്തിയവരായിരുന്നു ഏറെയും. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ കനത്ത സുരക്ഷയോടെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ചതോടെ നാട്ടുകാർ ആക്രോശവുമായി പോലീസിന്റെ വാഹനത്തിനു ചുറ്റും കൂടി. നാട്ടുകാരെ നിയന്ത്രിക്കാനാകാത്തതിനാൽ ഏറെ കഴിഞ്ഞാണ് പോലീസിന് പ്രതിയെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കാനായത്. നാട്ടുകാരെ നിയന്ത്രിച്ച് കനത്ത സുരക്ഷാ വലയം തീർത്താണ് പോലീസ് പ്രതിയെ പുറത്തിറക്കിയത്. ഇതോടെ സ്ത്രീകളടക്കമുള്ളവർ അസഭ്യവർഷവുമായി പ്രതിക്കരികിലേക്ക് ഓടിയടുത്തു. കടുത്ത സംഘർഷാവസ്ഥയ്ക്കിടയിൽ നാട്ടുകാരുടെ രോഷപ്രകടനം ഏൽക്കേണ്ടി വന്നത് പോലീസിനായിരുന്നു. പോലീസ് സംയമനം പാലിച്ചതിനാലാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. പലതവണ പ്രതിക്ക് നേരെ കയ്യേറ്റ ശ്രമങ്ങളുണ്ടായെങ്കിലും പോലീസ് വലയം ഭേദിക്കാൻ നാട്ടുകാർക്കായില്ല. പ്രതിക്ക് നേരെ പട്ടയെടുത്തെറിയാനും ചിലർ ശ്രമം നടത്തിയെങ്കിലും പോലീസ് നാട്ടുകാരെ ശാന്തരാക്കി. ഇത്തിരി പോന്ന ഈ ചെക്കനാണ് ഈ ക്രൂരത കാട്ടിയതെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് വീട്ടമ്മമാർ രോഷപ്രകടനം നടത്തിയത്. നിരപരാധികളായ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചവനെ വിട്ടുതരാനായി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയവരും പോലീസും തമ്മിൽ പലതവണ വാക്കേറ്റമുണ്ടായി. ഒടുവിൽ ഏറെ പ്രയാസപ്പെട്ടാണ് പോലീസ് തെളിവെടുപ്പ് നടപടി പെട്ടെന്ന് അവസാനിപ്പിച്ച് പ്രതിയുമായി മടങ്ങിയത്. Irinjalakuda D Y S P P A Varghese, Cherpu C I K C Sethu, Anthikad S I Tony എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സുരക്ഷാ ക്രമീകരണം ഒരുക്കിയത്. പ്രതി ഉപേക്ഷിച്ച കത്തിയും ചില്ലുകൊണ്ടുള്ള ആയുധവും കണ്ടെടുക്കുവാനായി പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ചവരിൽ ഒളരി മദർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ അടുത്തെത്തിച്ചും സംഭവത്തിന് ശേഷം പാലക്കൽ ബണ്ട് റോഡിന് സമീപം കാർ ഉപേക്ഷിച്ച സ്ഥലത്ത് കൊണ്ടുവന്നും പ്രതിയെ തെളിവെടുപ്പ് നടത്തി. T C V news, Thrissur.